Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഇതുവരെ ഔട്ടായ ഓരോ മത്സരാർത്ഥികളും തിരിച്ചു വരുന്നതാണ്. അത് വൈകുന്നേരം തിരിച്ചു വരുന്നത് ഈ പറയുന്ന മുൻഷി രഞ്ജിത്തും അതോടൊപ്പം തന്നെ ബിൻസിയും ശൈത്യയുമാണ്. ഈ മുൻഷി രഞ്ജിത്ത് വന്നു കഴിഞ്ഞ് ഈ അനീഷിനെ പിടിച്ച് അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ അനീഷിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Bigg Boss marry dot com എന്ന് പറഞ്ഞുകൊണ്ടാണ് കളിയാക്കുന്നത്. നന്നായിട്ടുണ്ട്, എന്ത് സ്ട്രാറ്റജിയുടെ ഭാഗമായാലും നന്നായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട് ഇതൊരു സ്ട്രാറ്റജിയുടെ ഭാഗമൊന്നും അല്ല എന്ന രീതിയിൽ പറയുന്നു. അനുമോൾ എന്തുവാ കബളിപ്പിക്കുകയായിരുന്നോ എന്ന് ഈ പറയുന്ന രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ കാര്യം മാത്രമല്ലേ അറിയാൻ പറ്റൂ, ഞാനും അനുമോളും തമ്മിലുള്ള വിഷയം ആ ചാപ്റ്റർ ക്ലോസ് ആയി, അത് മൂന്നാമതൊരാൾ വന്ന് കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന രഞ്ജിത്തിനെ മുഖത്ത് നോക്കി തന്നെ പുള്ളിക്കാരൻ പരിഹസിച്ച് വിടുന്നുണ്ട്. എന്തുവായാലും പുള്ളിക്കാരൻ അവിടെ വന്നൊന്ന് ആൾ കളിക്കാൻ നോക്കിയതാണെങ്കിൽ അവിടെ തക്കതായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ട് പുള്ളിക്കാരൻ്റെ വായ അടപ്പിക്കുന്ന രീതിയിലാണ് അനീഷ് അവിടെ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ലൈവിൽ കണ്ടറിയാനായിട്ട് പറ്റും എന്തൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്തുവായാലും അനുമോളും അനീഷും തമ്മിലുള്ള വിഷയം ഇവർ ഓരോരുത്തരും എടുത്തിടാനുള്ള സാധ്യത കൂടുതലാണ്. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.